machambeeZസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ചിലവ് കുറച്ച് നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള, നമ്മൾ തന്നെ വെൽഡ് ചെയ്തിട്ട് നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു കേജ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. പണി കംപ്ലീറ്റ് ആയില്ല, ഇനി ഫീഡറും അതേപോലെ തന്നെ വെള്ളം കുടിക്കേണ്ട ആ ഒരു സിസ്റ്റവും കൂടി ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ ഹൈടെക് കേജാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മളെ ജോലി ഭാരം കുറക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്. അതേപോലെ പരമാവധി ചിലവ് കുറച്ച് എങ്ങനെ ഉണ്ടാക്കാൻ പറ്റും ആ ഒരു രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഒന്ന് വീഡിയോ കംപ്ലീറ്റ് കാണാം. നമ്മൾ രണ്ട് തട്ടുകളായിട്ടാണ് നമ്മൾ കേജ് നിർമ്മിച്ചിട്ടുള്ളത്. ഏകദേശം പിന്നെ 200ഓളം കടകൾ ഇടാൻ പറ്റുന്ന ഒരു കേജാണ് നമ്മളിപ്പോൾ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇത് മേലത്തെ ഭാഗം കംപ്ലീറ്റ് നമ്മൾ ഷോ കേജ്, ഞാൻ പറഞ്ഞില്ലേ, പ്രാവിൻ്റെ പിന്നെ ഷോന് ഉപയോഗിക്കുന്ന കേജുകൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഏകദേശം ഈ ഒരു കേജ് 4 പിന്നെ 1.5 വരുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് തന്നെ ഏകദേശം ഒരു പിന്നെ 20 കടകൾ ഇടാൻ പറ്റും. അതെ, പിന്നെ 20-25ഓളം കടകൾ ഇടാൻ പറ്റും. പിന്നെ അതേപോലെയുള്ള പിന്നെ 4 കേജുകളാണ് മുകളിൽ, അതേപോലെ തന്നെ 4 കേജുകളാണ് നമ്മൾ താഴെയും കൊടുത്തിട്ടുള്ളത്. ഇവിടെ നമ്മളിനി തീറ്റപാത്രം നമ്മൾ സെറ്റ് ചെയ്യണം അത്രേ. അതുപോലെ തന്നെ ഉള്ളിൽ നമ്മൾ പിന്നെ ഡ്രിങ്കർ സെറ്റ് ചെയ്യണം. അത് പിന്നെ നിപ്പിൾ ഡ്രിങ്കറാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാം വർക്കിന് ബാക്കിയുണ്ട് അത്ര. ഞാനിപ്പോൾ ആയിടത്തോളം ഉള്ളൊരു വീഡിയോ നിങ്ങളെ കാണിക്കാമെന്ന് വെച്ചിട്ടാണ്. അതേപോലെ പിന്നെ നമ്മൾ ഇതിലോട്ട് താഴെ നമ്മൾ ഡ്രോപ്പിങ്സ് വീഴുന്ന സ്ഥലത്ത് നമ്മൾ വി ബോർഡാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതോടെ എന്താ, ഇതും നമ്മൾ മുന്നേ പ്രാവിന് ഉപയോഗിച്ചിട്ടുള്ള വി ബോർഡാണ്. പരമാവധി നമ്മൾ ചിലവ് ചുരുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അതേപോലെ തന്നെ എഗ്ഗ് കംപ്ലീറ്റ് അവിടുന്ന് ഇങ്ങക്ക് സ്ലോപ്പ് കൊടുത്തതുകൊണ്ട് പിന്നെ ഇവിടെ കംപ്ലീറ്റ് എഗ്ഗ് വന്നിട്ട് നമുക്ക് ഇവിടുന്ന് എഗ്ഗ് കളക്ട് ചെയ്യാം. ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ തീറ്റപാത്രം സെറ്റ് ചെയ്യും. അപ്പോൾ എന്താ, ഇതാണ് നമ്മളെ കേജിനെ കുറിച്ചിട്ടുള്ള പറയാനുള്ളത്. താഴെ ഉപയോഗിച്ചിട്ടുള്ളത് അരക്കര മെഷാണ്. ഈ ഭാഗം ശരിക്കും നല്ലൊരു 1.5 ഇഞ്ച് ഗ്യാപ്പ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്കിവിടെ പിന്നെ ഫീഡർ വെച്ച് കഴിഞ്ഞാൽ കടകൾക്ക് സുഖമായിട്ട് ഇതിലൂടെ കൊത്തി കഴിക്കാനും പറ്റും. പരമാവധി ചിലവും കുറച്ച് അതേപോലെ തന്നെ ജോലി ഭാരവും കുറച്ചിട്ട് ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മളെ ലക്ഷ്യം. നമ്മൾ ഇത്ര വരെ ചെയ്തിട്ടുള്ളത് കോളനി സിസ്റ്റമായിട്ടാണ് നമ്മൾ കടേനെ വളർത്തിയിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് പിന്നെ നമുക്ക് പണി കുറക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പം പിന്നെ ഹൈടെക് കൂടായിട്ട് സെറ്റ് ചെയ്യുന്നത്. കാരണം ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ കയറി പോയിട്ട് മുട്ടയെടുക്കുമ്പം ചിലപ്പം ചവിട്ടി പൊട്ടാനും അതേമാതിരി ഇതിൻ്റെ അകത്ത് വെള്ളം കൊണ്ടാക്കുമ്പോൾ എല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ വെള്ളം എടുത്തിട്ട് ഇതിൻ്റെ ഇടയിലോട്ട് കോഴീൻ്റെ ഇടയിലോട്ടെല്ലാം പോകണം. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടെല്ലാം കുറച്ച് നമുക്ക് ജോലി ഭാരം കുറക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ ഹൈടെക് കൂട് നിർമ്മിക്കുന്നത്.
നമുക്ക് ഹൈടെക് കൂടിലാകുമ്പം പിന്നെ എഗ്ഗ് കളക്ട് ചെയ്യാനുള്ള നല്ല സുഖമാണ്. എഗ്ഗിനങ്ങനെ കാഷ്ടം പറ്റി കിടക്കുകയോ ഒന്നുമില്ല. അപ്പം നല്ല ക്ലീനായിട്ട് തന്നെ നമ്മൾ എല്ലാം ഒരു സ്ഥലത്ത് നിന്ന് വന്നിട്ട് കളക്ട് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ വെള്ളം തട്ടി മറിഞ്ഞിട്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഫുഡ് ഒരൊറ്റ വേസ്റ്റ് ആവില്ല. ഇത് കണ്ടോ, നമ്മൾ ഇതേമാതിരി ഉള്ള ഫീഡറിൽ ഫുഡ് ഇട്ട് കൊടുക്കുമ്പോൾ നിലത്ത് ഒരുപാട് ഇവർ കൊത്തി ആവശ്യം കഴിഞ്ഞതിന് ശേഷം കൊത്തി പുറത്തേക്കെല്ലാം ആക്കുന്ന ആ ഒരു പ്രശ്നം പിന്നെ ഈ മറ്റേ ഹൈടെക് കേജിന്റെ അകത്ത് ഉണ്ടാവില്ല. അപ്പോൾ അതെല്ലാം കണ്ടുകൊണ്ടാണ് നമ്മൾ ഹൈടെക് കേജിലേക്ക് മാറാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളൊരു 100 കാടകൾക്ക് വേണ്ടിയിട്ട് വേറെ സെറ്റ് ചെയ്തൊരു കേജാണിത്. ഇതും അതേപോലെ തന്നെ ഹൈടെക് ആയിട്ടാണ് വരുന്നത്. മുട്ട ഈ ഒരു ഭാഗത്ത് വന്നിട്ട് നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റും. ഇതിന്റെയും വർക്ക് കംപ്ലീറ്റ് ആയില്ല. ഇനി തീറ്റാന്റെയും പിന്നെ വെള്ളത്തിന്റെയും പിന്നെ പാത്രങ്ങൾ സെറ്റ് ചെയ്യണം. നിപ്പിൾ ഡ്രിങ്കറാണ് നമ്മളിവിടെ സെറ്റ് ചെയ്യുക. ഈ സൈഡിലൂടെയാണ് നമ്മൾ നിപ്പിൾ ഡ്രിങ്കർ സെറ്റ് ചെയ്യുന്നത്. അതാകുമ്പോൾ രണ്ട് വശത്തുള്ള കേജിൽ നിന്നും പിന്നെ കടകൾക്ക് വെള്ളം കുടിക്കാൻ പറ്റും. ദാ അതുപോലെ ഇതിന്റെ അടിയിൽ ഇനി നമ്മൾ വി ബോർഡ് വെക്കണത്രേ, വേസ്റ്റ് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വി ബോർഡ് വെക്കണത്രേ. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഇന്നത്തെ കുഞ്ഞ് വീഡിയോ. വർക്ക് ഇനി ബാക്കിയുണ്ടത്രേ. ബാക്കി കംപ്ലീറ്റ് ആയതിനു ശേഷം നമ്മൾ ഒരു ഫുൾ വീഡിയോ ഇടുന്നതായിരിക്കും. പുതിയൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബായ്.